C P I ചില കാര്യങ്ങളിൽ നിലപാട് കൃത്യമായി പറയാൻ ശ്രമിച്ചു. ആ നിലപാട് ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയല്ല, ആ നിലപാട് ഇടതുപക്ഷ ഐക്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ആ ശക്തിപ്പെടുത്തലിൽ തിരുത്തൽ വേണ്ടി വരും. തിരുത്താൻ ശ്രമിക്കുമ്പോൾ വ്യക്തത വേണം നമുക്ക്. എത്ര ആയിരങ്ങളാണ് ഈ ആശയത്തിന് വേണ്ടി ചോര കൊടുത്ത് ചോര ചൊരിഞ്ഞത്. അവരുടെ ചോരയാണ് ചെങ്കൊടി. അത് വെറും ശീലകഷ്ണമല്ല. ആ ചോര കൊണ്ട് തളം പിടിച്ച കൊടിയാണ് ചെങ്കൊടി. ആ ചെങ്കൊടിയുടെ തണലിൽ നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും, സി പി ഐക്കാർക്കും സി പി എംകാർക്കും ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഞാൻ സി പി ഐ പറ്റി പറയുന്നു, ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. നമുക്ക് ചില കാര്യങ്ങൾ നിഷിദ്ധമാണ്, വിലക്കപ്പെട്ടവയാണ്. നാം പിടിക്കുന്ന കൊടി പാവനമായ കൊടിയാണ്. ആ കൊടിയും പിടിച്ചുകൊണ്ട് ഏത് കേമനായാലും ശരി, തെമ്മാടിത്തരങ്ങളും തോന്നിയവാസങ്ങളും അഴിമതിയും വൃത്തികേടും പണക്കാർക്ക് വേണ്ടിയുള്ള ദാസ്യവേലയും ചെയ്താൽ ഈ പാർട്ടി അത്തരക്കാർ തീർച്ചയായിട്ടും പിടികൂടുകയും ശിക്ഷിക്കുകയും ചെയ്യും. ഈ പാർട്ടി അവരുടേതല്ല. പട്ടിണിയും പരിവട്ടവും ഞെരുക്കവും ദുരിതങ്ങളും എല്ലാം വന്നപ്പോഴും ഈ പാർട്ടിയെ സ്നേഹിച്ചവർ ആയിരങ്ങൾ, അവരുടെ ത്യാഗവും വിയർപ്പും ചോരയുമാണ് ഈ പാർട്ടി കെട്ടിപ്പടുത്തത്. ഈ കൊടി പിടിക്കുന്നവർക്ക് ആ കൊടിയെ, ആ കൊടികളുടെ അന്തരാർത്ഥങ്ങളെ എല്ലാം അറിയാനും മാനിക്കാനും കടമയുണ്ട്. അത് സി പി ഐക്ക് ബാധകമാണ്, സി പി എമ്മിനും ബാധകമാണ്. വിദൂരമായപ്പോൾ സി പി ഐ പറയുന്നില്ല. സി പി ഐ എല്ലാം തികഞ്ഞ പാർട്ടിയാണ്, എല്ലാം തികഞ്ഞ പാർട്ടി, പാർട്ടിക്കത്തോടെല്ലാം പെർഫെക്റ്റ്, ഒരു കുഴപ്പമില്ല. സി പി എമ്മോ ആകെ പോക്കാണ്. ആ കാഴ്ചപ്പാട് സി പി ഐക്കില്ല, സി പി ഐക്കില്ല. കുറവുകൾ സി പി എമ്മിലുമുണ്ട്, സി പി ഐയിലുമുണ്ട് കുറവുകൾ. ആ കുറവുകൾ സി പി ഐയും തിരുത്തണം, സി പി എമ്മും തിരുത്തണം. തിരുത്തലല്ല അപ്പുറത്ത്, ഇവിടെ ഒന്നും തിരുത്തേണ്ട എന്നുള്ള ധാർമ്മികമായിട്ട് ആരും നിൽക്കേണ്ട സി പി ഐ വേണ്ട. സി പി ഐക്ക് സി പി ഐ ആയിട്ട് പോകാൻ പറ്റും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകത്തിൽ ചർച്ചകൾക്ക് വിലക്കില്ല. സ്വന്തം ഘടകത്തിൽ ഒരു കാര്യം മിണ്ടിക്കൂടാ എന്ന് ഈ പാർട്ടി ആരോടും പറയില്ല. പക്ഷെ പറയുന്ന കാര്യങ്ങൾ അന്ന് രാവിലെ പറയുന്നു, അപ്പം തന്നെ ട്രോൾ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ചോർത്തുന്ന തട്ടിപ്പ്, അതിന്റെ പേര് വേറെയാണ്. ആ പേര് പാർട്ടിക്ക് പറ്റിയതല്ല, കമ്മ്യൂണിസ്റ്റുകാരല്ല അവർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശത്രുവിന് വേണ്ടി വിട്ടുകൊടുക്കാൻ മടിക്കാത്ത നദികളാണ്. അതല്ല പാർട്ടി ചർച്ച. നേതാവ് കൽപ്പിക്കുന്നു, യെസ് യെസ് എന്നെല്ലാവരും പറയുന്നു. ആ പാർട്ടിയല്ല സി പി ഐ, അതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ചർച്ചകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭയപ്പെടുകയില്ല.
പക്ഷേ ചർച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, ഇടതുപക്ഷത്തെ, കമ്മ്യൂണിസ്റ്റ് ബോധത്തെ, മൂല്യങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്.